ഹലോ, എല്ലാവർക്കും എൻ്റെ ഒരു ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്ന് ഞാനോർത്തു, എന്താ പറയുക, ഒരു ഡേ എങ്ങനെ സ്റ്റാർട്ട് ചെയ്യുന്നതെന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന്. അപ്പോൾ സമയം ഇപ്പോൾ 5:45 ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഡ്യൂട്ടിക്ക് പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിക്കുവാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുക എന്താ യൂണിഫോം ഇല്ലാത്തതെന്നില്ലേ? നമുക്ക് യൂണിഫോം പുറത്ത്, അതായത് ഔട്ട് സൈഡിൽ ഇടാൻ പറ്റില്ല, ഇൻസൈഡ് മാത്രമേ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ അവിടെ ചെന്നിട്ട് വേണം മാറാനായിട്ട്, അല്ലെങ്കിൽ ഇവിടെ ഫൈനും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ദേ എലിവേറ്റർ കാത്ത് നിൽക്കുകയാണ്. എന്നിട്ട് എന്താ പറയുക, നമ്മളെ കാർ ലിഫ്റ്റ് വരും. സാധാരണ ഈ ബിൽഡിങ്ങിൻ്റെ ഫ്രണ്ടിൽ വരാറുണ്ട്, പക്ഷേ ഈ എന്താ പറയുക, സ്കൂൾ ബസ്സും കാര്യങ്ങളും ആയതുകൊണ്ട് ഇവിടെ കുറേ റഷാണ്. അപ്പോൾ നമുക്കൊന്ന് നടന്നു പോണേ.
ലിഫ്റ്റ് ഇറങ്ങിയായി, ഇനിയിപ്പോൾ നടക്കണം. എല്ലാവരും സ്കൂളിലും കാര്യങ്ങളൊക്കെ പോയി തുടങ്ങി. അതുകൊണ്ട് തന്നെ രാവിലെ ഒരു നല്ലൊരു 6:30 വരെയൊക്കെ നല്ല റഷാണ്. എന്താ വെച്ചാൽ എല്ലാ കുട്ടികളും സ്കൂളിൽ പോകുന്നത്, സ്കൂൾ ബസ്സും കാര്യങ്ങളൊക്കെ ആയിട്ട്. ഇവിടുന്ന് എന്താ പറയുക, കുറച്ചേ ഉള്ളൂ കേട്ടോ ഇവിടുന്ന്. അതായത് ഈ ഭാഗത്ത് ഇത് വരുന്നതുകൊണ്ട്, റഷ് ആയതുകൊണ്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ ട്രാഫിക്കിൽ പെടും. അതുകൊണ്ട് നമുക്ക് ബിൽഡിങ്ങിൽ നിന്ന്, ഇത് കാണുന്ന ബിൽഡിങ്, അവിടുന്ന് കുറച്ചൊന്ന് ഒരു മെയിൻ റോഡിലേക്ക് നടക്കണം. അങ്ങനെ നടന്നു കഴിഞ്ഞാൽ നമുക്കെന്താവും, ഞാനിപ്പോൾ ഷാർജ, UAE Sharjah ഏരിയയിലാണ്. അപ്പോൾ ഇവിടെ മെട്രോയും കാര്യങ്ങളും ഇല്ല. പിന്നെ ബസ് തന്നെ നമുക്ക് ദുബായ് ഭാഗത്തേക്കൊക്കെ പോകണമെങ്കിൽ നല്ല റിസ്ക്കാണ്. ഒരു 2-3 മണിക്കൂറൊക്കെ, 2 മണിക്കൂർ മിനിമം വേണം. പിന്നെ ട്രാഫിക്കും ഉണ്ടാവും. അതുകൊണ്ട് നമുക്ക് എളുപ്പം ഷാർജ ഭാഗത്തൊക്കെ താമസിക്കുന്നവർക്ക് എളുപ്പം കാർ ലിഫ്റ്റ് എന്ന് പറഞ്ഞിട്ട്, അതായത് പ്രൈവറ്റ് വണ്ടികളുണ്ട്. അപ്പോൾ അതാവുമ്പോൾ നമ്മളെ ഒരു സ്ഥലത്തേക്ക് കൊണ്ടുപോകുന്നവരെ എല്ലാം ഒരുമിച്ചാവുമ്പോൾ നമുക്ക് എളുപ്പം തന്നെ എത്താം. അപ്പോൾ അങ്ങനെയാണ്. അത് നമ്മൾ മന്ത്ലി പേയ്മെൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ അതിലേക്ക് നടക്കുകയാണ്. അതിൻ്റെ ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ നമ്മുടെ സ്റ്റോപ്പിൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സ്റ്റോപ്പിലൂടെയാണ് ഞാൻ കാത്തിരിക്കുന്നത്. ഈ സർവീസ് റോഡിൽ കൂടെ വരുന്നത്. ഇതുപോലത്തെ വാനിലാട്ടോ പോകുന്നത്. ഇത് sharjah
വണ്ടി വരുന്നുണ്ട്. ഇത്രയേ ഉള്ളൂ ഒരു മോർണിംഗിലെ ഡ്യൂട്ടിക്ക് പോകുന്ന ഒരു റൊട്ടീൻ എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
അപ്പോൾ ഒരു പുതിയ വീഡിയോ ആയിട്ട് പിന്നെയും കാണാം. അപ്പോൾ എല്ലാവർക്കും good morning. Bye. Thank you for watching.
അപ്പോൾ കാറിനകത്തൊക്കെ കയറി കേട്ടോ. അപ്പോൾ ബായ്, ഇനിയൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. അപ്പോൾ ഇതൊക്കെയാണ്.